ഒരു ഇഞ്ചുറി പറ്റിയതിന് ശേഷമോ അല്ലെങ്കിൽ സർജറിക്ക് ശേഷമോ മെയിനായിട്ട് കാൽ മുട്ട് മടക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടോ? എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ കമന്ന് കിടന്നിട്ട് മുട്ട് മടക്കാൻ ബുദ്ധിമുട്ടും അതുപോലെ തന്നെ നേരെ കിടന്നിട്ട് മുട്ട് മടക്കുമ്പോൾ ഈ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? പലപ്പോഴും എന്നോട് ആളുകൾ ചോദിക്കുന്നതാണ്, സർ കമന്ന് കിടക്കുമ്പോൾ മുട്ട് അധികം മടങ്ങുന്നില്ല, എന്നാൽ നേരെ കിടക്കുന്ന സമയത്ത് മുട്ട് മടങ്ങുന്നുണ്ട്. എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇത് നീ ജോയിൻ്റ് ആണെന്ന് വിചാരിക്കുക. കമന്ന് കിടന്നതിന് ശേഷം നിങ്ങൾ മുട്ട് മടക്കുമ്പോൾ ഇതായിരിക്കും മൂവ്മെൻറ്റ് വരിക. കമന്ന് കിടന്നിട്ട് മുട്ട് ഫ്ലെക്സ് ചെയ്യുന്ന മൂവ്മെൻറ്റ് ഇതാണ്. അപ്പോൾ ഇങ്ങനെ ഫ്ലെക്സ് ചെയ്യുമ്പോൾ ഈ മൂവ്മെൻറ്റ് എഗെയിൻസ്റ്റ് ഗ്രാവിറ്റിയാണ്, ഗ്രാവിറ്റിക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ്. അതായത് ഗ്രാവിറ്റിയുടെ പുള്ള് താഴേക്കുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഗ്രാവിറ്റിക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് മുട്ട് മടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ മസിൽസിന് നല്ല പവർ ഉണ്ടെങ്കിലേ ഇത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മിനിമം നമ്മൾ പറയും മസിൽസിന് പ്രോപ്പറായ രീതിയിൽ പവർ വന്നാലേ ഈ ആക്ഷൻ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഈ ഒരു മസിൽസിൽ ബലക്കുറവുണ്ടെങ്കിൽ, വീക്ക്നെസ് ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ശരിയായ രീതിയിൽ മുട്ട് മടക്കാൻ സാധിക്കില്ല അല്ലേ? ഇനി അതുപോലെ തന്നെ നേരെ കിടന്നതിന് ശേഷം നേരെ കിടന്നതിന് ശേഷം മുട്ട് മടക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾ സാധാരണ ദാ ഇങ്ങനെയായിരിക്കും മുട്ട് മടക്കുക. സാധാരണ ഇരുന്നിട്ട് മടക്കുമ്പോഴും കിടന്നിട്ട് മടക്കുമ്പോഴും ഈ തുടയുടെ ഭാഗം നിങ്ങളൊന്ന് പൊക്കും. അപ്പോൾ അതുകൊണ്ട് ഈ മുട്ട് താഴേക്ക് മടങ്ങും, ഇങ്ങനെയായിരിക്കും മടങ്ങുക. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇത് ടുവേർഡ്സ് ഗ്രാവിറ്റിയാണ്. ഗ്രാവിറ്റി താഴേക്കാണ്, ഗ്രാവിറ്റിയുടെ ലൈൻ താഴേക്കാണ്. അപ്പോൾ ഇത് കണ്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ കൈ വിടുമ്പോൾ തന്നെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് മടങ്ങുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ടെൻഡൻസി അവിടെ ഉണ്ട്. അപ്പോൾ ഈ ടെൻഡൻസിക്ക് ടുവേർഡ്സ് ആയിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, മുട്ട് മടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതിലേതാണ് ഈസി എന്ന്. ഇനി ഇത് കൂടാതെ വേറെ കുറച്ച് ഫാക്ടേഴ്സ് കൂടിയുണ്ട്. ഇതിൽ ഒന്നാമത്തെ ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ സംഭവം നമ്മൾ കമന്ന് കിടന്ന് മുട്ട് മടക്കിയ സമയത്ത് എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ മുട്ട് മടക്കുന്നുണ്ട്. മുട്ട് മടക്കുന്നതിനോടൊപ്പം തന്നെ മസിൽ പവറിനെ പറ്റി നമ്മൾ സംസാരിച്ചല്ലേ. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിലുള്ള താഴെയുള്ള ക്വാഡ്രിസെപ്സ് മസിൽസ് ഇല്ലേ, ആ മസിൽസിൽ ടൈറ്റ്നസ് ഉണ്ടെങ്കിൽ എന്ത് പറ്റും? അപ്പോൾ ഇമ്മീഡിയറ്റ്ലി സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മസിൽസിൽ അത്ര ഫ്രീ ഒന്നും ആയിരിക്കില്ല, മസിലൊക്കെ കുറച്ച് ടൈറ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മസിലൊന്ന് സ്ട്രെച്ച് ആവുക കൂടി ചെയ്യണം, എങ്കിലേ ഇത് കറക്റ്റായിട്ട് മടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ മൊത്തത്തിലുള്ള ടൈറ്റ്നസ് ഉണ്ടാവും. ഈ ടൈറ്റ്നസ് കാരണവും കമന്ന് കിടന്നിട്ട് ഇത് മുട്ട് മടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇനി ഇതുപോലെ തന്നെയാണ് മുട്ട് ചിരട്ടയുടെ ഫാക്ടർ നോക്കുമ്പം മുട്ട് ചിരട്ടയും ശരിയായ രീതിയിലൊന്നും ട്രാക്ക് ചെയ്ത് വരണമെന്നില്ല, പാറ്റല്ല ട്രാക്കിംഗ് എന്ന് പറയും. അപ്പോൾ ഈ ട്രാക്കിങ് ശരിയായ രീതിയിൽ നടക്കാത്തതുകൊണ്ടും കമന്ന് കിടന്ന് മുട്ട് മടക്കുമ്പോൾ എന്ത് പറ്റും? ടൈറ്റ്നസ് ഉണ്ടാവും. ഇത് കൂടാതെ സ്വെല്ലിംഗ് ഉണ്ടല്ലോ, അത് കാരണവും ടൈറ്റ്നസ് ഉണ്ടാവും. ഇത് കൂടുതൽ സംഭവിക്കുന്നത് ഈ ഹാംസ്ട്രിങ് ഗ്രാഫ്റ്റ് എടുത്ത ആളുകളുണ്ട്. അതായത് ഹാംസ്ട്രിങ് ഗ്രാഫ്റ്റ് എടുത്തതിന് ശേഷം ആ മസിൽസിൽ എന്തായാലും വേസ്റ്റിംഗ് ഉണ്ടാവും. അപ്പോൾ ഈ മസിൽസിനെ ഓവർകം ചെയ്യേണ്ടത് എക്സസൈസിലൂടെ ആവശ്യമാണ്. എന്നാൽ പർട്ടിക്കുലർ ടൈം പീരീഡ് കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് ഹാംസ്ട്രിങ് മസിൽസിൽ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ശരിയായ ടൈം പീരീഡിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് ഈ മസിൽ ശരിയായ രീതിയിൽ റീബിൽഡ് ചെയ്ത് വരിക. അപ്പോൾ അങ്ങനെ മസിൽ റീബിൽഡ് ചെയ്ത് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് ശരിയായ രീതിയിൽ ആക്ടിവേഷൻ നടക്കുകയുള്ളൂ, ശരിയായ രീതിയിൽ ആക്ഷൻ നടക്കുകയുള്ളൂ. അപ്പോൾ മാത്രമേ കമന്ന് കിടന്നിട്ട് ഫുള്ളായിട്ട് മുട്ട് മടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ചില ആളുകൾ ചെയ്യുന്നതാണ്, ഇവിടെ ഈ നേരെ കിടന്ന് മുട്ട് മടങ്ങുന്നുണ്ട്, കമന്ന് കിടന്നിട്ട് മുട്ട് മടങ്ങുന്നില്ല, അതിൽ പ്രശ്നമുണ്ടെന്ന് വെച്ചിട്ട് ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളിലൂടെ, അതായത് ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള knee ബെൻഡിങ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. സാധാരണ രീതിയിൽ മുട്ട് മടക്കി റേഞ്ചിൽ കൊണ്ടുവന്നാൽ മതി. മുട്ട് മടങ്ങി, അതായത് നേരെ കിടക്കുമ്പോൾ മുട്ട് മടങ്ങുന്നുണ്ടെങ്കിൽ അവിടെ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, മുട്ടിൻ്റെ റേഞ്ച് ഓഫ് മോഷനിൽ പ്രശ്നമില്ലാന്ന് മനസ്സിലായില്ലേ? മുട്ട് മടങ്ങുന്നുണ്ട്, നിവരുന്നുണ്ട്. പിന്നെ കമന്ന് കിടന്നിട്ട് മുട്ട് മടങ്ങാത്തത് മുട്ടിൻ്റെ പ്രശ്നമാണെന്ന് പറയാൻ പറ്റുമോ?
മുട്ടിൽ ടൈറ്റ്നസ് ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ മുട്ട് മടങ്ങുന്നുണ്ട്, പക്ഷേ വേറെ ഏതൊക്കെയോ ഫാക്ടേഴ്സ് അതിനെ റെസ്ട്രിക്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഫാക്ടേഴ്സിനെ കണ്ടുപിടിച്ചിട്ട് അതിനനുസരിച്ചിട്ട് അതിന് എന്ത് ട്രീറ്റ്മെൻറ്റ് ആണോ വേണ്ടത് അത് ചെയ്ത് കഴിഞ്ഞാൽ കമന്ന് കിടന്നതിന് ശേഷവും മുട്ട് മടങ്ങില്ലേ? അപ്പോൾ ക്ലിയറായിട്ട് ഈ ഫാക്ടേഴ്സിനെ മനസ്സിലാക്കണം. മനസ്സിലാക്കാതെ വെറുതെ ഫോഴ്സ്ഫുള്ളായിട്ട് നീ റേഞ്ച് ഓഫ് മോഷൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഫോഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ പ്രൊട്ടക്റ്റീവ് ഫേസ് ആണെങ്കിൽ പ്രൊട്ടക്റ്റീവ് ഫേസിൽ റീ ഇഞ്ചുറി സംഭവിക്കാനും ഇളക്കം വരാനും സർജറി ഫെയിലിയർ ആവാനും ഒക്കെ ഉള്ള ചാൻസ് ഉണ്ട്.